നമസ്കാരം. ജനന സമയം കൃത്യമായി അറിയാമെങ്കിൽ മാത്രമേ കൃത്യമായ ഫലപ്രവചനം സാധ്യമാകുന്നുള്ളൂ. ഒരാൾക്ക് ജോലി കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ അറിയണമെങ്കിൽ ജനിച്ച സമയത്തിന് പ്രാധാന്യമേറെയാണ്. ഉദാഹരണമായി, ഒരു ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കൊരു കുട്ടി ജനിക്കുന്നുവെന്ന് കരുതുക. ആ ദിവസം തന്നെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മറ്റൊരു കുഞ്ഞും ജനിക്കുന്നു. പന്ത്രണ്ട് മണിക്ക് ജനിച്ച കുട്ടിയുടെ സമയത്തിൻ്റെ പ്രത്യേകത കൊണ്ട് ആ കുട്ടിക്ക് ഗവൺമെൻറ് ജോലി ലഭിക്കുന്നു. എന്നാൽ രണ്ട് മണിക്ക് ജനിച്ച കുട്ടിക്ക് കിട്ടാതെയും പോകുന്നു. പക്ഷെ ചില ദിവസങ്ങളുണ്ട്, ആ ദിവസങ്ങളിൽ ഏത് സമയത്ത് ജനിച്ചാലും ഗവൺമെൻറ് ജോലി ഉറപ്പായും കിട്ടും. ഉദാഹരണമായി ഒരു പ്രത്യേക വർഷം, പ്രത്യേക മാസം ഞാൻ എടുക്കുകയാണ്. അതായത് ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ജനുവരി. ഈ വർഷത്തിൽ ഈ മാസത്തിൽ ഏതൊക്കെ ദിവസങ്ങളിൽ ജനിച്ചാലാണ് ജനന സമയം ഏതു തന്നെ ആയാലും ഗവൺമെൻറ് ജോലി ഉറപ്പായും കിട്ടുക എന്ന് നമുക്ക് നോക്കാം. അതായത് ജനുവരി മൂന്നാം തീയതി തൊണ്ണൂറ്റിയെട്ട് ജനുവരി മൂന്നാം തീയതി ജനിച്ചവർക്ക് ഗവൺമെൻറ് ജോലി ഉറപ്പായും കിട്ടും. കാരണം ചന്ദ്രൻ്റെ പത്തിൽ ഒരു ശുഭഗ്രഹം, അതായത് ബുധൻ, യാതൊരു പാപയോഗമോ ദൃഷ് പാപദൃഷ്ടിയോ ഇല്ലാതെ നിൽക്കുന്നു എന്ന് കരുതി ഒന്നാം തീയതിയും രണ്ടാം തീയതിയും അല്ലെ മറ്റുള്ള ഏതെങ്കിലും ദിവസം ജനിച്ചാൽ ഗവൺമെൻറ് ജോലി കിട്ടില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. ഏത് ദിവസം ജനിച്ചാലും ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ആ ദിവസങ്ങളിൽ എല്ലാ സമയത്ത് ജനിച്ചാലും കിട്ടണമെന്നില്ല. നമ്മുടെ പ്രത്യേക സമയം പ്രത്യേക സമയത്ത് ജനിച്ചാൽ മാത്രമേ അത് കിട്ടാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ ജനന സമയം കൂടി നമുക്ക് അനുകൂലമാകണം, അതും കൂടി പരിഗണിക്കണം. പക്ഷേ മൂന്നാം തീയതി ജനുവരി മൂന്നാം തീയതി തൊണ്ണൂറ്റിയെട്ട് ജനിച്ചു കഴിഞ്ഞാൽ ഏത് സമയത്തും അന്ന് ജനിച്ചാൽ അവർക്ക് ഗവൺമെൻറ് ജോലി ഉറപ്പായും കിട്ടും.
ഇനി മറ്റൊരു ദിവ ദിവസം ജനുവരി ഏഴാം തീയതി, ഈ തൊണ്ണൂറ്റെട്ട് വർഷത്തിലെ തന്നെ ജനുവരി ഏഴാം തീയതി ജനിച്ചവർക്കും ഇത് തന്നെയാണ് ഫലം. അന്ന് ഏത് സമയത്ത് ജനിച്ചാലും ഉറപ്പായും ഗവൺമെൻറ് ജോലി കിട്ടും. കാരണം മേടത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ തൻ്റെ ഉച്ചരാശിയിൽ നിന്നുകൊണ്ട് ചൊവ്വ വീക്ഷിക്കുന്നു. അന്ന് എല്ലാ ദിവസവും ഇത് തന്നെയാണ്, സോറി എല്ലാ സമയത്തും ഇത് തന്നെയാണ് ഫലം. ഇനി പതിനാലിന്, ജനുവരി പതിനാല് തൊണ്ണൂറ്റിയെട്ടിലെ തന്നെ ആ ഒരു പ്രത്യേക വർഷമാണ് ഞാൻ എടുത്തത്. അതിലെ ജനുവരി പതിനാല്, അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചന്ദ്രൻ കർക്കടകത്തിൽ നിൽക്കുന്നു. കർക്കടകത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ ചൊവ്വ നോക്കുന്നു. പോലീസിലോ പട്ടാളത്തിലോ ജോലി കിട്ടാനാണ് കൂടുതൽ സാധ്യത. എന്തായാലും ഗവൺമെൻറ് ജോലി ഉറപ്പാണ്. പോലീസിലോ പട്ടാളത്തിലോ കിട്ടാനാണ് കൂടുതൽ ചാൻസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഫെബ്രുവരി, ആ വർഷത്തെ തന്നെ ഫെബ്രുവരി മാസത്തിൽ ജനിച്ച ആർക്കൊക്കെ ഗവൺമെൻറ് ജോലി കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.